ഹലോ, അപ്പോൾ Marha colectionsൽ ഇന്ന് കാണിക്കണത് റയോണിൽ വരുന്ന ഗൗൺ നൈറ്റീസാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്, ഓൺലൈൻ പേയ്മെൻറ്റാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എന്താ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എടുക്കൽ നിർബന്ധമാണ് കേട്ടോ. അത് സൈസ് ഇഷ്യൂസിന് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഫസ്റ്റ് കാണിക്കണത് നമ്മൾ കാണിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു നാല് പീസ് റയോണിൻ്റെ ഗൗൺ നൈറ്റിയാണ്, നാല് പീസ് ബാക്കിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് നമ്മൾ കൊടുത്തിരുന്നത് കേട്ടോ. ഇപ്പോൾ നാനൂറ്റി തൊണ്ണൂറ് രൂപക്കാണ്. ആകെ നാല് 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 പീസുള്ളൂ കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്നോളി, പിന്നെ കിട്ടൂല കേട്ടോ. ആകെ നാല് പീസുള്ളൂ കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പതിന് കൊടുത്തിരുന്നത് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് കേട്ടോ കൊടുക്കണത്. നല്ല റയോണാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഫസ്റ്റ് പീസ് വരുന്നത്, ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് കഴുത്ത് വരുന്നത്. ഇത് നമ്മൾ വീഡിയോ ഇട്ടതാണ്. ഇവിടെ ഇങ്ങനെ ചെറിയ ഇലാസ്റ്റിക് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നമ്മളെ ചെസ്റ്റിൻ്റെ അവിടെ മുക്കാ സ്ലീവാണ് വരുന്നത്. ഇവിടെ ഒരു പൈപ്പിങ്ങും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അതുപോലെ ഫ്രോക്ക് നൈറ്റി ഉണ്ട്, അതും ഓഫർ പ്രൈസിൽ തന്നെയാണ്. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളടുത്ത് കുറച്ച് ബാക്കിയുള്ളത് ക്ലിയറൻസ് ചെയ്യാമെന്ന് എഴുതിയിട്ടാണ് കേട്ടോ. ഇതാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? നമ്മൾ കാണിച്ചത് തന്നെയാണ്. മെറൂണും യെല്ലോ വൈറ്റ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഫ്ലവ ഫ്ലവേഴ്സും അതേപോലെ ലീഫും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വരുന്നത്. സൈസ് വരുന്നത് ലെങ്ത് അൻപത്താറും ചെസ്റ്റ് വിഡ്ത്ത് നാൽപ്പത്തി നാലും ആണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് പീസ്. അടുത്ത കളറ് ഇതാണ് കേട്ടോ. ഇതിൽ കാണുന്നത് ഇതിൽ റെഡായിട്ടാണ് കാണുന്നത്, പക്ഷെ നല്ലൊരു റോസാണ് കേട്ടോ. നമ്മളെ ഷോർട്സിലുണ്ട് അതിൻ്റെ ഒറിജിനൽ കളർ കേട്ടോ. അത് നോക്കി നോക്കൊണ്ടു. ഇതൊരു അൻപത്തി എട്ടൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു പീസ് ഞാൻ എടുത്തിക്കണ്, ഞാൻ അറുപത് ലെങ്ത്തിൽ ഇടുന്നതാണ്. അപ്പോൾ അറുപത് വേണ്ടവർക്ക് ഇത് എടുക്കാം കേട്ടോ. ഇതന്നെ ഇവിടെ ഒരു പൈപ്പിങ് വരുന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരും. അങ്ങനെയാണ് കേട്ടോ.
ഇത് ചുരുങ്ങിയ ഒന്നും ആണില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ മൂന്നാല് പ്രാവശ്യം ഇട്ടു, ഒരു പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒരു അൻപത്തെട്ട് അറുപതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ എടുത്തോളി. ഇവിടെ ഇങ്ങനെ നമ്മളെ ചെസ്റ്റിൻ്റെ ഇവിടെ ചെറിയൊരു ഇലാസ്റ്റിക്കാണ്, ഇതിനാണ് ഗൗൺ നൈറ്റി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. കളറ് പോവുകയേ ഒരു പ്രശ്നമില്ല കേട്ടോ. ഞാൻ ഇതേ സെയിം പീസാണ് ഞാൻ എടുത്തിക്കണത്. അടുത്തതൊരു മെറൂൺ തന്നെയാണ് കേട്ടോ. അങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിനും കൈയിൻ്റെ ഇവിടെ പൈപ്പിങ് വരുന്നുണ്ട്. മുക്കാ സ്ലീവ് തന്നെയാണ് വരുന്നത്. അൻപത്താറാണ് ലെങ്ത്ത്, നാൽപ്പത്തി നാല് ജസ്റ്റ് കൊടുത്തു കേട്ടോ. നല്ല തുണിയാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇങ്ങനെ ഒരു ഓഫറിലൊന്നും ഇനി കിട്ടൂല കേട്ടോ. വേണമെന്നുള്ളവർ ഫസ്റ്റ് വരുന്നവർക്ക് ഉണ്ടാവും. നാല് പീസുള്ളൂ കേട്ടോ ആകെ. പിന്നെ വന്ന് ചോദിച്ചാൽ കിട്ടൂല, പെട്ടെന്ന് വന്നോളി ആവശ്യമുള്ളവർ. അപ്പോൾ ഇത് ഇറക്കിയിട്ട് അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മൾ പെരുന്നാൾക്ക് ഇറക്കിയതിലുള്ളതാണ്, പഴകിയതോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബാലൻസ് വന്നത് ഇങ്ങനെ ഓഫറിൽ കൊടുക്കണമെന്നുള്ളൂ കേട്ടോ. ഇതിൽ കാണുന്ന കളർ തന്നെയാണ്, ഗ്രേ കളറാണ് കേട്ടോ. ഗ്രേയോ ഗ്രീനോ. ഫസ്റ്റ് കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. മെറൂണ് ഫസ്റ്റ് കാണിച്ചില്ലേ, അതിൻ്റെ സെയിം പ്രിൻറ്റ് ഇതാണ്. ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ കളറിന് ചാ അതൊരു ചാണകപ്പച്ചയാണ് കേട്ടോ കളറ്. ബാക്കിൽ വരുന്നില്ല കേട്ടോ, ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ ഇലാസ്റ്റിക് വരുന്നത്. അപ്പോൾ ലെങ്ത്ത് അൻപത്താറ്, അതിലൊരു പീസ് മാത്രം ആ പിങ്ക് അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അൻപത്തെട്ട് കിട്ടുക, അത് വേണ്ടെന്നുള്ളവർ എടുത്തോളിയും. ഇത് ജസ്റ്റ് എടുത്ത് നാൽപ്പത്തി നാലുമാണ് കേട്ടോ. അപ്പോൾ ആകെ നാല് പീസുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി എന്നാൽ.